നമസ്കാരം. പ്രവാസ ലോകത്തെ 10 പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. യുദ്ധത്തിനുള്ള ആയുധങ്ങൾ സൗദി അറേബ്യയ്ക്ക് വിൽക്കുന്നതിൽ അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കാൻ ബൈഡൻ ഭരണകൂടം തീരുമാനിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. യമൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദത്തിനായി ഏർപ്പെടുത്തിയ 3 വർഷം പഴക്കമുള്ള നയം തിരുത്തി എന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. സൗദി അറേബ്യയിലേക്കുള്ള എയർ ടു ഗ്രൗണ്ട് യുദ്ധോപകരണങ്ങളുടെ കൈമാറ്റം സംബന്ധിച്ച ഉപരോധം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പിൻവലിക്കുകയാണെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് വിദേശ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താനുള്ള അനുമതി കേന്ദ്ര സർക്കാർ വീണ്ടും നിരസിച്ചു. വിദേശ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താൻ അനുവദിക്കുന്ന point of call status Kannur വിമാനത്താവളത്തിന് നൽകാൻ കഴിയില്ല എന്ന നിലപാടിലാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. എന്നാൽ പശ്ചിമ ബംഗാളിലെ ബഗ്ഡോറ വിമാനത്താവളത്തിന് കഴിഞ്ഞ ദിവസം പോയിന്റ് ഓഫ് കോൾ നൽകുകയും ചെയ്തിരുന്നു. ഈ വർഷം പകുതിയായപ്പോഴേക്കും ഒമാൻ സന്ദർശിച്ചവരുടെ എണ്ണത്തിൽ വർധന. 20 ലക്ഷത്തോളം വിദേശികളാണ് ഒമാൻ സന്ദർശിക്കാനായി എത്തിയത്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 7% വർധനയാണ് കണക്കാക്കുന്നത്. സന്ദർശകരിൽ മുൻനിരയിൽ UAE നിന്നുള്ളവരാണ്. 5 ലക്ഷത്തോളം ഇമറാത്തികളാണ് ഒമാൻ സന്ദർശിച്ചത്. ഇന്ത്യയാണ് രണ്ടാമത്. 3 ലക്ഷത്തോളം സന്ദർശകരാണ് ഇവിടേക്ക് ഇന്ത്യയിൽ നിന്ന് എത്തിയത്. യമൻ, ജർമ്മൻ, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളാണ് മറ്റ് സ്ഥാനക്കാർ. നേപ്പാളിലെ ഗ്രാമീണ പ്രദേശങ്ങളിൽ കടുത്ത ചൂടിനെ പ്രതിരോധിക്കാൻ ഹീറ്റ് വേവ് റെസിലൻസ് പദ്ധതി നടപ്പിലാക്കി ഖത്തർ ചാരിറ്റി. UK എയ്ഡിൻ്റെയും സ്റ്റാർട്ട് ഫണ്ട് നേപ്പാളിൻ്റെയും സഹായ സഹകരണത്തോടെയാണ് 10,000-ത്തോളം പേർക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതി പൂർത്തിയാക്കിയത്. പരമ്പരാഗത ബഹ്റിൻ കായിക ഇനങ്ങൾ കോർത്തിണക്കിയുള്ള Nasser bin Hamad marine heritage സീസണിന്റെ 7ാമത് എഡിഷൻ ഈ മാസം അവസാനം ആരംഭിക്കുമെന്ന് Bahrain Inherited Traditional Sports Committee അറിയിച്ചു. മത്സരം നവംബർ വരെ തുടരും. പാരമ്പര്യവും പൈതൃകവും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് എല്ലാ വർഷവും മത്സരം സംഘടിപ്പിക്കുന്നത്. കുവൈറ്റിൽ വേനൽക്കാലം അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ഇന്നു മുതൽ അവസാന സീസണിന് തുടക്കമായി. 13 ദിവസം നീളുന്ന ക്ലൈബൻ സീസണിൽ ചൂട് അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുമെന്ന് അൽ ഉജൈരി സയന്റിഫിക് സെന്റർ അറിയിച്ചു. Dubai Roads and Transport Authority Dubai ഗതാഗത മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുന്നത് തുടരുന്നു. ഈ വർഷം ആദ്യപാദത്തിൽ പൊതുഗതാഗതം ഉപയോഗിച്ചത് 361 ദശലക്ഷം പേരാണെന്ന് RTA അറിയിച്ചു. 2023 ആദ്യ പകുതിയിൽ ഏകദേശം 340.5 ദശലക്ഷം ഉപയോക്താക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ വർധനവ് 6%. പ്രതിദിന ശരാശരി യാത്രക്കാരുടെ എണ്ണം 1.98 ദശലക്ഷത്തിൽ എത്തി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 1.88 ദശലക്ഷമായിരുന്നു. UKയിലെ IT telecom മേഖലയിൽ എഞ്ചിനീയറിംഗ് പ്രൊഫഷണലുകളുടെ കുടിയേറ്റം നിയന്ത്രിക്കാൻ നീക്കം. ഈ രംഗത്ത് വിദേശ റിക്രൂട്ട്മെന്റ് വ്യാപകമാകാനുള്ള കാരണം വിലയിരുത്താൻ UK ആഭ്യന്തരമന്ത്രി ഇവറ്റ് കൂപ്പർ സ്വതന്ത്ര ഏജൻസിയായ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകി. UKയിൽ കുടിയേറ്റ വിരുദ്ധ കലാപം തുടരുന്നതിനിടെയാണ് ഈ നീക്കം. നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ഏറ്റവുമധികം ബാധിക്കുക ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകളെയായിരിക്കും.
ജർമ്മനിയിലെ 1.3 ദശലക്ഷത്തിലധികം പെൻഷൻകാർ ജോലിക്ക് പോകുന്നതായി വെളിപ്പെടുത്തൽ. അതായത് ദാരിദ്ര്യം സഹിക്കവയ്യാതെ 1.3 ദശലക്ഷത്തിലധികം ആളുകൾ വാർദ്ധക്യത്തിലും ജോലിക്ക് പോകാൻ നിർബന്ധിതരാവുന്നതായിട്ടാണ് വെളിപ്പെടുത്തൽ. ഔദ്യോഗികമായി ജോലിയിൽ നിന്ന് വിരമിച്ചെങ്കിലും ജർമ്മനിയിൽ പലരും ഇപ്പോഴും ജോലിക്ക് പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. അമേരിക്കയിൽ വിമുക്ത ഭടനെ സഹായിക്കാൻ ടിക്ടോക്ക് താരം സമാഹരിച്ചത് 2.5 കോടിയിലധികം രൂപ. ഡിമെൻഷ്യ ബാധിച്ച ഭാര്യയെ പരിചരിക്കുന്നതിന് പണം കണ്ടെത്താൻ സ്വർണം പണയം വയ്ക്കുന്ന വിമുക്ത ഭടനായ ഡൊണാൾഡിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. പിന്നാലെ ന്യൂ ഹാംഷറിൽ നിന്നുള്ള ടിക്ടോക്ക് താരം ജനലെ മേരിയുടെ സഹായമാണ് ഇദ്ദേഹത്തെ തേടിയെത്തിയത്.